ഗൈസ്, ഇന്ന് രാവിലെ എണീറ്റ് ഇവിടെ എത്തിയപ്പോണ്ട് ഒരു ഷൂട്ടും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മുക്കത്ത് നമ്മളെ മുക്കത്ത് മറ്റേ സിഗ്നൽ എടുത്താളുള്ളത്. അപ്പോൾ ഇവിടുന്ന് നേരെ മീറ്റിംഗ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേറെ പ്ലാൻസും കാര്യങ്ങളാണ് എല്ലാം പറഞ്ഞു. ഇന്നൊരു ചെറിയ കാര്യങ്ങളുണ്ട് ഞങ്ങൾക്ക്, സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഷട്ടറും കാര്യങ്ങളും പൊക്കി തുറന്നതിന് ശേഷം മാമൻ്റെ കൂടെ കുറച്ച് നേരം നടന്ന് മാമൻ ഷോപ്പിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു നിന്നിട്ടോ എനിക്ക് ഇവിടുത്തെ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പം എന്നെ പറയാം.
പിന്നെ കീ ചെയിൻസ്, കൗണ്ടേഴ്സ്, പിന്നെ കോമ്പസ്, കുറേ സാധനങ്ങളുണ്ട്.
ഒരുപാട് സാധനം ഉണ്ടല്ലേ, ഒക്കെ സെറ്റാക്കാനുണ്ട്, ഇനി
സെറ്റാക്കാണ്ട് സെറ്റാക്കിയിട്ട് ഇതിങ്ങനെ ചെയ്യണം നമുക്ക്.
ചെയ്യാൻ വിചാരിക്കുന്നു. സംസാരിച്ച എൻ്റെ മാമനാണ്, മാമൻ്റെ ഷോപ്പാണിത്. ശ്രീലാൽ പുതുതായിട്ട് ഇങ്ങോട്ട് മാറി തുടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഇവിടെ നിൽക്കുക. മാമനൊക്കെ ടെൻഷനാണ്, ഷോപ്പൊക്കെ തുടങ്ങുന്നതിനെ ടെൻഷൻ ഉണ്ടാവല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് മാമനും ഇപ്പം. അപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വീഡിയോപരമായി ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി എന്നെ വിളിച്ചാൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് സംസാരിച്ച് ഇനി ഞാൻ ഇവിടെ നേരെ പോട്ടോ. നേരെ പോകുന്നത് ചെറിയൊരു പ്രോഗ്രാമിൽ എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് ഞാൻ പോകാൻ പ്ലാൻ ചെയ്യുന്നത്. ഞാൻ പോവാണ്, എന്നെ ഗസ്റ്റായിട്ട് വിളിച്ച പ്രോഗ്രാം ഉണ്ട്, അതിന് പോ.
ആ, അടിച്ചു പൊളിച്ചു വാ.
ഓക്കെ,
ആ, പ്രസംഗമൊക്കെ ഉണ്ടാകുമോ?
ഏ പ്രസംഗോ അമ്മ എന്നെ അനുഗ്രഹിക്കണം.
സർവാനുഗ്രഹങ്ങളുണ്ട് മകനെ.
ഇന്ന് ഷൂട്ടിന്റെ ഭാഗം ഉണ്ടായിരുന്നല്ലോ പോണ. എൻ്റെ ഒരു ഗസ്റ്റായിട്ടൊരു പ്രോഗ്രാം വിളിച്ച് ഗസ്റ്റ് ഗസ്റ്റായിട്ട് പ്രോഗ്രാമിന് വിളിച്ച.
സർപ്രൈസ് അല്ലേ അത്? ഇന്നൊരു സ്പെഷ്യൽ പ്രോഗ്രാമിനാ പോകുന്നത്.
അതെ അതെ, അങ്ങനെയാണ്. പക്ഷെ
ഇവന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാം, അതിനാ പോകുന്നത്.
അങ്ങനെയാണ് സംഭവം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതിന് മാത്രമൊന്നും ക്വാളിഫിക്കേഷൻ ഇല്ല അല്ലേ? അമ്മ തന്നെ വിദ്യാഭ്യാസം കൊണ്ട് ക്വാളിഫിക്കേഷൻ ഉണ്ടോന്നില്ല എന്നല്ല. അമ്മയ്ക്ക് അങ്ങനെയൊന്നും മറുപടി ഇല്ല കേട്ടോ അതിനൊന്നും. ഗസ്റ്റായി വിളിച്ചതിലാണെങ്കിലേ കണ്ടാ മതി.
നമ്മൾ കണ്ടാതി നമ്മൾ കണ്ടാ മതി.
ഗസ്റ്റായി വിളിച്ചതിൽ സന്തോഷമുണ്ട്. ഞാൻ യൂട്യൂബിൽ കുറേ ആയി വർക്ക് ചെയ്യുന്നു, സത്യമാണ്. പിന്നെ കുറേ പ്ലേ ബട്ടൺസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ആയിരിക്കണം അല്ലേ? പ്ലേ അല്ല കേട്ടോ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കൊന്നുമില്ലേ, വെറുതെ ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പോയി നോക്കിയിട്ട് അവിടുത്തെ വിശേഷം അവിടെ എത്തിയിട്ട് പറയാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ലൊക്കേഷനിൽ വന്നെത്തിയിട്ടുണ്ട്. എം ഐ പി എസിൻ്റെ അടുത്താണ് സംഭവം തോന്നുന്നു. വണ്ടി നമ്മളെ മയിൽ വാഹനം കേട്ടോ, നമ്മളെ ആക്റ്റീവായിട്ടാണ് വന്നത്.
അതാണ് M I P S hospital institute അതാണോ?
ആ അതന്നെ ആയിരിക്കും, അങ്ങോട്ട് പോയേക്കാം. ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇപ്പോൾ വിളിച്ച് mythical institute of pharmacological science ആണല്ലോ. ഫുഡും കൊണ്ട് മണ്ടുണ്ട്, കുറേശ്ശെ ഫുഡ് സെറ്റ് ചെയ്യുന്നുള്ളൂ ഇവരത്തെ, അതിൻ്റെ പരിപാടികളിലാണ്. ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ മതി, എന്നിട്ട് വേണം പോയിട്ട് ഷൂട്ട് ചെയ്യാൻ. ആൾക്കാർ കഴിഞ്ഞില്ല, കയറിക്കൊണ്ട് നിൽക്കട്ടോ ഓരോ ആൾക്കാർ. ഇവിടെ വന്നിട്ട് കുറേ നേരം ഇരിക്കുന്നത്. ഇപ്പം ഏകദേശം പതിനൊന്ന് മണി പറഞ്ഞു, പതിനൊന്നേ മുക്കാലായി. ഞാൻ പകുതി ഉറങ്ങിട്ടോ. കണ്ണെന്ന് കണ്ടോ വെള്ളം വരുന്നേ. കോളേജ് ഇവരാണ് വീഡിയോ എടുക്കാൻ, ചെക്കന്മാരനെ എടുക്കാൻ. മുണ്ടും മുണ്ടും ഷർട്ടൊക്കെയാണ് കോസ്റ്റ്യൂം. ഡാൻസ് ഉണ്ട്, അങ്ങനെ സ്പെഷ്യൽ ഡാൻസും കാര്യങ്ങളുണ്ട് ഇത് കഴിഞ്ഞിട്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഡാൻസ് എടുക്കാനാണല്ലേ ഞാൻ വിളിച്ചോ.
അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരുപാട് കുട്ടികൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് അതേപോലെ ഡാൻസും കാര്യങ്ങളും കളിച്ച് വൈബായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അവിടെ ഫുഡിൻ്റെ കാര്യങ്ങളും ഒരേ കൗണ്ടേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കുറേ ഫുഡ് സെക്ഷൻസും നാടൻ സ്പോട്ടും അതേപോലെ തന്നെ തട്ടുകട സെറ്റപ്പും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ആംബിയൻസ് ആയിരുന്നു അവിടെ. അപ്പോൾ അവിടെ ടീച്ചേഴ്സൊക്കെ വന്ന് അവരെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ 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 സ്റ്റാർട്ട് ചെയ്യാനാട്ടോ. അത് ആദ്യം തന്നെ ജ്യൂസും കാര്യങ്ങളും തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഉപ്പിലിട്ട മാങ്ങ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് അതെടുത്ത് തരുന്നതിൻ്റെ തിരക്കിലാട്ടോ അവർ.
ഉപ്പിലിട്ട സംഭവങ്ങളും കുറെ ഐറ്റംസും ഉണ്ട്. ഇതെന്ത് ഇതെന്തിന്റെ സെക്ഷനാ? പാപ്പന്റെ തട്ടുകട. ഇതാ ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, വേറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് തട്ടുകട സെറ്റപ്പിലുള്ള ഒരു ഒരു സൈഡിലാണ് ഇവരിവിടെ സെറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതേപോലെ വേറെ സെക്ഷൻ്റെ ഒക്കെ കാണിച്ചു തരാം. ബാപ്പാന്റെ തട്ടുകട കേട്ടോ, ഉപ്പിലിട്ട മാങ്ങ കേട്ടോ. എന്തൊക്കെയാ ഉള്ളത് ഐറ്റംസ്? ഐറ്റംസ് കുറച്ച് ഒച്ച പറയണേ.
മന്തി ഉണ്ട്, ലസാനി ഉണ്ട്, പിന്നെന്താ ബിരിയാണി ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒച്ചൽ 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 കേക്കൽ ഒച്ചൽ ശക്തമാ. ഏ
കുനാഫ, ലസാനി, മന്തി, ബിരിയാണി, ബിരിയാണി, പിന്നെന്താ മജ്ബൂസ്,
ആ ആ കപ്സ. അങ്ങനെ ഇതൊക്കെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കിയാണോ ഉമ്മമാരുണ്ടാക്കിയാണോ?
അമ്മമാരുണ്ടാക്കി, ഉമ്മമാരും ഉണ്ടാക്കി.
സഹായിച്ചു കൊടുത്താണ്. ശരി ശരി, സെറ്റാണോ? ഉണ്ട്. നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കിയേ? എന്തൊക്കെ ഐറ്റംസ് പേര് പറയും.
പഴംപൊരി, ഉള്ളിവട,
പഴംപൊരി, ഉള്ളിവട,
കട്ട്ലേറ്റ്,
ആ വിറക്കുണ്ടല്ലോ, പപ്സ് എല്ലാം ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസ് ആണ് ഉണ്ടാക്കിയത്. ഇനിയും സെക്ഷൻസ് ഉണ്ട്. അടുത്ത സെക്ഷൻ കാണിച്ചു കേട്ടോ. അതേ ബീഫ് ഉണ്ട്, ചിക്കൻ ഫുഡ് ഉണ്ട്, പാസ്ത ഉണ്ട്.
ബീഫ് ഉണ്ട്,
ഒക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാ? ഉമ്മമാരുണ്ടാക്കി തന്നാ? ഉമ്മമാരുണ്ടാക്കി തന്ന ഐറ്റംസ് അല്ലേ ഒക്കെ? നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? കുറെ സുന്ദരിമാരുണ്ട്. നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കിയേ? നിങ്ങൾ ഉണ്ടാക്കിയാണോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാണോ? അല്ല വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കി തന്നാണോ? അല്ല അമ്മ ഉണ്ടാക്കിയതല്ലേ പറഞ്ഞേ? അല്ലേ
ഞങ്ങളുണ്ടാക്കിയതും.
നിങ്ങൾ ഉണ്ടാക്കിയുണ്ട്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കി?
ബീട്രൂട്ട് പച്ചടി, ബീട്രൂട്ട് പച്ചടി.
ഏ ബീട്രൂട്ട് പച്ചടി അത് മാത്രം ഉണ്ടാക്കിയുള്ളൂ? ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടല്ലേ? എല്ലാവരും കൂടെ ഉണ്ടാക്കിയ. നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കി? നിങ്ങൾ മാറി നിൽക്കുകയാണോ?
അല്ലല്ല,
കഞ്ഞി പായസം, ഓ ഫ്രഷ്.
കുറച്ച് ടേസ്റ്റ് ചെയ്തോ.
ആയില്ല, ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം, എടുത്തേണ്ടി വരാം. കഞ്ഞി പായസം ഐറ്റംസ് ഉണ്ട്. പഴയൊരു സാധനമുണ്ട്. ഇതിവര് പെട്ടെന്ന്, ഇത് പെട്ടെന്ന് തോന്നിയ ഐഡിയ ആണോ നിങ്ങൾക്ക്? ഏ അതാണോ പെട്ടെന്ന് കടയിൽ നിന്ന് വാങ്ങിയാൽ മതി ഉണ്ടായോണ്ടാണോ സെറ്റ് ചെയ്ത് എങ്ങനെ? അതെ ആയിക്കോട്ടെ. ഇതിലെന്തൊക്കെയാ ഉണ്ടാക്കി, എന്തൊക്കെയാ കൊണ്ടുവന്നേ വെച്ചേ?
തേമുട്ടായി ഉണ്ട്, നാരങ്ങ മിഠായി, കോൽമുട്ടായി.
നാരങ്ങ മിഠായി,
ഇത് കോൽമുട്ടായിന്റെ വേറൊരു ഇത് നൊസ്റ്റാൾജിക് ഉണ്ട്.
വേറെ വേർഷൻ, നൊസ്റ്റാൾജിക്.
അതെ.
ഓക്കെ,
പിന്നെ നമ്മളെ പണ്ടത്തെ ഐമീസന്റെ മിഠായി മിലി.
പൈസന്റെ മുട്ടായി. ഓക്കെ
പിന്നെ ഇതും സ്പൂൺ മുട്ടായി.
ഓക്കെ ശരി. പിന്നെ വേറെ ഐറ്റംസ് ഇവിടെ ഉണ്ടല്ലേ, പുറമെ തൂക്കിയാലുണ്ടല്ലേ? ആ വേറെയും കുറെ സെക്ഷൻസ് ഉണ്ട്. നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കി? നിങ്ങൾ ഉണ്ടാക്കിയാണോ അല്ലെങ്കിൽ ഉമ്മമാരുണ്ടാക്കിയാണോ? അയ്യോ, എല്ലാരും എല്ലാരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാണല്ലോ. ഉമ്മമാരെ ഹെൽപ്പ് ചെയ്യാണോ ചെയ്യുന്നേ? എന്തൊക്കെയാ ഉണ്ടാക്കി?
നെയ്ച്ചോറ്, ബിരിയാണി, നെയ്ച്ചോറ്, ചമ്മന്തി, ചിക്കന് കറിയുണ്ട്, ചിക്കന്റെ കപ്പക്കറി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, നല്ല സുലൈമാനി ഉണ്ട്.
ചിക്കൻ കറിയല്ലേ? ആ ഓക്കെ ഓക്കെ. സുലൈമാനി ഉണ്ട്. ഓക്കെ, എല്ലാം കഴിഞ്ഞ് ഇവിടെ ഷാപ്പിന്റെ ഒരു സൈഡ് ഉണ്ട്. ഇവിടെ ഷാപ്പ് മാത്രമേ ഉള്ളൂ. ഐറ്റംസ് വേറെ മീനിന്റെ ഐറ്റംസ് ആണുള്ളത്. എന്തൊക്കെയാണുള്ളത് ഇവിടെ?
തലക്കറി, ചിക്കൻ, പിന്നെ കപ്പ ബിരിയാണി.
തലക്കറി, ചിക്കൻ കറി. ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാണോ അല്ലെ ഉണ്ടാക്കിയാണോ?
ഉണ്ടാക്കിയതാ.
ആരുണ്ടാക്കിയതാ?
ഞങ്ങളെല്ലാരും കൂടെ.
എന്നാ കപ്പ കപ്പ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കിയേ? ആ അത് വേണ്ടല്ലേ. വാങ്ങിയതാണോ ഉണ്ടാക്കിയതാണോ?
ഉണ്ടാക്കിയതാ, എല്ലാരും കൂടി ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിയതാ, എല്ലാരും കൂടെ ഉണ്ടാക്കി. അപ്പൊ ആരാ എന്താ ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റില്ലല്ലേ, അതാണ് പ്രശ്നം. അതാണ്. അവിടെ ഞണ്ട്. എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്?
ഞണ്ടുണ്ട്, കല്ലുമ്മക്കായ, കപ്പ, കരിമീൻ, ബീഫ്.
ആ ആ ആ ഇവര് ഇവര് കാര്യമായിട്ട് എടുത്ത് ഓടുന്ന കണ്ടിട്ടാണ്. എന്തൊക്കെ ഐറ്റംസ് താഴെ മുകളിലേക്ക്. നിങ്ങളല്ലേ എടുത്ത്?
ഞങ്ങളെടുത്ത് ബീഫ് ഫ്രൈ, കരിമീൻ പൊള്ളിച്ചത്, ചിക്കന്, കടുക്ക ഫ്രൈ, ഞണ്ട് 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 അതെ,
നിങ്ങളെടുത്ത് ബീഫ് ഫ്രൈ. ആ ഇത് കോസ്റ്റ്യൂമാണോ? എൻ്റെ എൻ്റെ സ്പെഷ്യൽ കോസ്റ്റ്യൂമാണ്.
Special costume.
Okay okay, ശരി ശരി.
കപ്പ ബിരിയാണി, തലക്കറി, ഒരു ഫുൾ തല വെച്ചുള്ള കറി.
ഫുള്ള് തല വെച്ചുള്ള കറി. ആരാ തല വെച്ചേ?
കേദാർ.
കേദർ. ശരി ശരി. ടീച്ചർമാരൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ടീച്ചർമാരും എല്ലാവരും ഫുഡ് ടേസ്റ്റ് ചെയ്യണം. അതാ കാര്യമായിട്ട് വീഡിയോഗ്രാഫേഴ്സ് വീഡിയോഗ്രാഫർ എടുക്കുന്നുണ്ട്. ഇതാ ഫുഡിന്റെ എല്ലാം അടിപൊളിയായിട്ട് സെക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. വാപ്പേന തട്ടുകട, ഇതിൽ ആര് വിജയിക്കുന്നുള്ളത് പറയാൻ പറ്റില്ല. എല്ലാവരും അടിപൊളി. ഇത് ടീമായിട്ടുള്ള കോമ്പറ്റീഷൻ ഒന്നല്ല, എല്ലാവരും കൂടെ കോമൺലി നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനോണ്ട് ഇന്ന വിന്നേഴ്സ് ഒന്നുമില്ല, എല്ലാവരും കൂടെ ഒരു ഫുഡ് ഫെസ്റ്റിൻ പോലെ ഒരു പ്രോഗ്രാം നടത്തുകയാണ്. കുറേ സ്റ്റുഡൻസ് ഉണ്ട്, എല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവർക്കൊന്നും കിട്ടൂല, പകുതി ആൾക്കാർക്ക് ഫുഡില്ല.
ഫുഡില്ലാന്ന് പറഞ്ഞ് ഓൾ the best കൊടുത്തപ്പോൾ അവർക്ക് സന്തോഷമായി.
ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണോ ഉണ്ടാക്കുന്നത്? ആണോ? രണ്ടാമത്തെ തവണയാ? ഇന്നിപ്പോ രണ്ടാമത്തെ തവണയല്ലേ? ആ അങ്ങനെ.
ഞാനും കുറേശ്ശെ കുറേശ്ശെ അത്രയും കുറവുള്ളൂ കേട്ടോ. ഞാൻ അധികം എടുത്തിട്ടില്ല, കാരണം കുറേ പേര് കഴിക്കാണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് വിളമ്പിച്ച് അത് കഴിച്ച് നോക്കി. എല്ലാം എല്ലാം കൊണ്ടും ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ അവരുണ്ടാക്കിയ. അവരെ അവരെല്ലാം ഉണ്ടാക്കിയെങ്കിലും ഉണ്ടാക്കിയത് എന്തായാലും അടിപൊളിയാണ്. കുറേ ഫ്രണ്ട്സും എല്ലാവരും കഴിക്കുന്നതിന് തിരക്കിലായിരുന്നു. അപ്പോൾ ഞാനും ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ എടുത്ത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ കഞ്ഞി, എല്ലാ ഐറ്റംസും കൊള്ളാമായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു അവരെല്ലാവരും ഉണ്ടാക്കി കേട്ടോ. ഒന്നും പറയാനില്ല അതിനെപ്പറ്റി.
ഇതാ എന്റെ ബാക്കിൽ കാണുന്ന ടീമാണ് ഈ ഫുഡ് ഫെസ്റ്റിന്റെ ഫുള്ള് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഇവർ അത്യാവശ്യം ഗംഭീരമായിട്ട് തന്നെ സാധനം ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു വലിയ ടീം തന്നെ കേട്ടോ. എല്ലാവരും എങ്ങനെയാ അതൊക്കെ സെറ്റ് ചെയ്ത്? അമ്മമാർ സെറ്റ് ചെയ്താണല്ലോ മൊത്തത്തിൽ കിട്ടിയ കൺക്ലൂഷൻ. സത്യമാണോ അത്? അല്ല, ആ ആണ്. ഓക്കെ ഓക്കെ ഓക്കെ. എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയായിനി. ഓക്കെ, അത് മതി. ശരി.
ഗൈസ് താരാ നോക്കൂ, യാരിത്?
എങ്ങനെയുണ്ട് കാലം?
അപ്പുക്കുട്ടൻ തൊപ്പിക്കാരാ.
എന്താ പറ്റി?
ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പുന്റെ അമ്മ.
ഇതന്ന് വീണതാ,
മാത്രം പൊട്ടിച്ചാ മതിയോ?
അന്ന് വീണ എന്തോ ഒരു വീണ കഥ എന്തോന്ന്.
ഒന്നുമില്ല, ചേച്ചി ഒന്ന് ഒലക്കം കൊണ്ട്
ഏ ഏ
എന്തൊക്കെയോ ഡ്യൂട്ടിന്റെ
ചെറുതായിട്ട്.
എവിടുന്ന്?
ചെറുങ്ങനെ പറ്റിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ
അപ്പുക്കുട്ടാ തൊപ്പിട്ടുണ്ടോ? അല്ലേ? ആകാശിനൊപ്പം വന്ന ഇവനെന്തോ സാധനം ട്രക്ക് എന്തോ കണ്ട് ഇവിടെ നിർത്തി വണ്ടി. ഇപ്പോ ഞങ്ങള് ഷൂട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ സാധനം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ട്രക്ക് ആണ്. ഭയ്യ കിത്ന?
वो seven hundred
Seven hundred. ഭയ്യ സെവൻ ഹൺഡ്രഡിന് കൊടുക്കാന്ന് ലാസ്റ്റ്.
जास्ती है।
ഇതിപ്പം കൊണ്ടുപോയിട്ട് ഭയ്യ discount
Discount last five hundred.
ആ ഭയ്യ ഓവർ ഡിസ്കൗണ്ട്
वो डिस्काउंट नहीं होता है।
ഓവർ ഡിസ്കൗണ്ട് നെയ്യ് ആത്താ. അത്ര ഡിസ്കൗണ്ട് തരുള്ളൂ, വേണേ വാങ്ങിയിട്ട് ഇറങ്ങി പോടാന്നാ മൂപ്പര് പറഞ്ഞോട്. പക്ഷേ ഗൈസ് ബായ് ഡിസ്കൗണ്ട് തന്നാലേ ഞങ്ങൾ വാങ്ങുള്ളൂ. അഞ്ഞൂറ് മുന്നൂറാക്കിയിട്ടുണ്ട്. അഞ്ഞൂറാക്കിയേ എണ്ണൂറ് അഞ്ഞൂറ് എഴുന്നൂറ് അഞ്ഞൂറാക്കി.
എഴുന്നൂറ് അഞ്ഞൂറാക്കിയിട്ടുണ്ട്.
ഈ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ഒരു ലക്ഷം റുപ്യ വരെ കൂട്ടിക്കുന്ന രീതിയിലേക്ക് ഞങ്ങള് ഞങ്ങളെങ്ങനെ അങ്ങനെ മുകളിലേക്കാ പോവാ സെയിൽസ്. ദോ ബച്ച പൂരാ പാഗൽ ഏക്ക് ട്രിവാൻഡ്രം those though place discount കിത്തന തൂ ബോലോ ലാസ്റ്റ്.
ഏകി ഇധർ है, एक ही त्रिवेंद्रम से।
ഭയ്യപ്പ പറയൂ ഫോർ.
लास्ट फोर हंड्रेड होगा, उससे कमी नहीं होगा।
എടാ നാനൂറ് റുപ്യക്ക് വാങ്ങുമോ?
നാന്നൂറ് റുപ്യക്ക് ലോറി റെന്റിന് കിട്ടൂലേ?
ये बोला है फोर हंड्रेड रुपीस में लोरी रेंट करेगा.
എടുത്താടെ കൊണ്ടുവച്ചാ വരും.
ये देखो उधर है बड़ा ट्रक है, उधर से
ഭായ് നമ്മളെ ആ ഭയ്യ ഭയ്യ നമ്മളെ സ്വന്തം ആളാട്ടോ.
काम कर।
നമ്മള് തമാശ പറഞ്ഞ ഭയ്യ നമ്മളെ ഭയ്യ കാര്യമായിട്ട് സെയിൽസിലാണ്.
അതായിരിക്കും നല്ല വിചാരിക്കില്ല മൂപ്പര മൂപ്പരെ പണിയെടുക്കണേ, നമ്മള് നമ്മളെ പരിപാടി എടുക്കണേ.
ഡിസ്കൗണ്ട് മൂപ്പര് അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ഇത് വെറുതെ തമാശ. ബായിക്കൊരു ഭയ്യ മേ ഹം ലോഗ് അച്ഛാ അച്ഛാ ആദ്മി ഹൈ നാ, അച്ഛാ ബഹുത് അച്ഛാ, തുമക്കോ യൂട്യൂബ് മേ ഡാലേഗാ. ആ ഗൈസ് ഒരു ഗ്ലാസിന്റെ ഷോപ്പിന്റെ ഷൂട്ടിനാണ് വന്നത്. ഇവിടെ ഷൂട്ട് കാര്യങ്ങൾ എടുത്ത് എനിക്ക് വേറെ ഞാൻ കഴിച്ചിലാണോ അഖണ്ഡാമുണ്ട് പറഞ്ഞിട്ട് അമ്പലത്തിൽ. ചിലപ്പോൾ അവിടെ പോകാൻ പറ്റിയ സന്തോഷം. അങ്ങനെ അങ്ങോട്ട് പോകാനുള്ള പ്ലാനും ഉണ്ട്. നോക്കട്ടെ, അവിടെ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇവിടെ എത്തിയപ്പോൾ കുറേ ബസ് അങ്ങോട്ട് കണ്ട്. മുക്ക സ്കൂളിലെ ഒരു കൂട്ടം കുട്ടികൾ ഒരു ട്രിപ്പ് പോകുന്നതിന്റെ ഭാഗമായിട്ടോ ഈ ബസ് ഫുള്ള്. എന്തായി ട്രിപ്പാ. ഞാൻ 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 പഠിപ്പിച്ച ഞാൻ പഠിച്ച പ്രായത്തിൽ ട്രിപ്പും പോയില്ല, ഒരു കോപ്പും പോയില്ല.
റെഫറൻസിന് ഇൻട്രോ ആണ്.
ഇജ്ജ് വന്നില്ല,
ഞാൻ
ഇപ്പൊ വന്നില്ല, ഇപ്പൊ മാത്രം മതി.
ചെലക്കരുത്.
മെല്ലെ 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 മാറി വണ്ടി.
ക്ലാസ്സിൽ ഇജ്ജ് മാത്രം വന്നില്ല, മിണ്ടാണ്ടിരുന്നോ.
എടാ ഞാൻ ട്രിപ്പ് പോകാത്തോണ്ട് ഞാൻ ഇപ്പൊ യൂട്യൂബറായി. നിങ്ങളോ? അല്ലേ ആകാശ, ഞാൻ ട്രിപ്പ് പോകാത്തോണ്ട് ഞാൻ യൂട്യൂബറായി.
യെസ്,
ഞങ്ങള് മനുഷ്യരെ, അന്ന മനുഷ്യഗണത്തെ കൂട്ടിയില്ല.
ഓ
മനസ്സ് നന്നാവട്ടെ, അങ്ങനെയാ പറഞ്ഞേ.
മനസ്സ് മനസ്സ് നന്നാവട്ടെ, അത്ര മാത്രമേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മാർക്കൊന്നും കിട്ടിയില്ല, മനസ്സ് നന്നായി.
അതാണ് പറയുന്നത്.
ഒരു മാർക്ക് കിട്ടിയില്ലേ വേണ്ട, സർട്ടിഫിക്കറ്റ് കിട്ടിയതേ.
എന്റെ മോനെ വലിയ വണ്ടി വണ്ടി വിങ്ങും നെഞ്ചൊടുക്കിൽ തീരയാ താളമില്ല.
തീരിയാ താളമില്ല ഞാനാ പൂമരത്തിൽ വരും കുഞ്ഞുമുത്തേ
ലിറിക്സേ മാറി. പൂമരത്തിൽ ആരും കണ്ണുമുത്തേ
ഒന്നും അറിയാത്ത നമ്മള് മിണ്ടൂല.
നിന്നെ ചായുറങ്ങാ. എടാ ഇങ്ങനെയൊന്നും അല്ലടാ.
ഇങ്ങനെ നല്ലടാ. ഞങ്ങളിങ്ങനെ മുക്കത്തിലൂടെ ഞാൻ പോവാണ് മക്കളെ.